Kannans world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് B S F ലാർവകളെ ഉപയോഗിച്ച് നമ്മളുടെ വീട്ടിലട് ഉണ്ടാകുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് മാലിന്യങ്ങളൊക്കെ എങ്ങനെ മണമൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ സംസ്കരിക്കാം എന്നുള്ളതാണ്. ഇതുപോലെ ഒരു ചെറിയ ബക്കറ്റിൽ നമ്മൾ വീട്ടിലുണ്ടാകുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും മറ്റ് മാലിന്യങ്ങളൊക്കെ ശേഖരിച്ച് വെക്കുകയും അവിടെ ബ്ലാക്ക് സോൾജർ ഫ്ലൈ, അതായത് പട്ടാള ഈച്ച എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഈച്ചകളെ അങ്ങോട്ട് ആകർഷിക്കുകയും അവയെ അതിനുള്ളിൽ മുട്ടയിട്ട ശേഷം ദാ ഈ കാണുന്ന പുഴുക്കൾ, അതായത് B S F larva അവിടെ ഉണ്ടാകുകയും നമ്മളിട്ട വേസ്റ്റുകളെല്ലാം തന്നെ അത് തിന്ന് തീർത്ത് നമുക്ക് നല്ലൊരു വളം അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യും. ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീടും പരിസരമെല്ലാം നല്ല വൃത്തിയായിട്ടിരിക്കും. അതുപോലെ തന്നെ വീട്ടിൽ കോഴികളൊക്കെ വളർത്തുന്നവർ ആണെങ്കിൽ അവർക്ക് ഈ പുഴുക്കളെ കോഴികൾക്ക് തീറ്റയായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് കോഴികൾക്ക് വളരെ പോഷകമുള്ള ആഹാരമായതുകൊണ്ട് തന്നെ അവ നല്ല മുട്ടയിടും. അതുപോലെ തന്നെ മീനുകൾ വളർത്തുന്നവർക്ക് മീനുകൾക്കും ഒരു തീറ്റയായിട്ട് ഈ പുഴുക്കളെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഒരു അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് എങ്ങനെ ഇതുപോലൊരു മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാം എന്ന് നമ്മൾ വളരെ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും സ്വന്തമായി ഇതുപോലെ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് വീട്ടിൽ നിർമ്മിക്കാൻ നിങ്ങൾക്കും സാധിക്കും.